പുറം ലോകത്തെത്താൻ ഏക ആശ്രയമായ റോഡ് വെള്ളത്തിൽ മുങ്ങിയത് കാരണം ഏറെ യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കൂനിച്ചിപ്പാറ ചക്കാലംകുന്ന് റോഡ് പരിസരവാസികൾ. ഒരു മഴ പെയ്യുമ്പോഴേക്കും ഇവരുടെ ഏക ആശ്രയമായ ഈ റോഡ് വെള്ളത്തിനടിയിലാവും. റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ. ഒരു മഴ പെയ്താൽ പിന്നെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കൂനിച്ചിപ്പാറ ചക്കാലംകുന്ന് റോഡ് പരിസരവാസികളുടെ യാത്രാ ദുരിതം ആരംഭിക്കുകയായി. ഒരു മഴ പെയ്യുമ്പോഴേക്കും ഈ റോഡ് മുഴുവൻ വെള്ളത്തിനടിയിലാവും എന്നതാണ് സ്ഥിതി. പിന്നെ ദിവസങ്ങളോളം ഇതുവഴി യാത്ര ചെയ്യാനാവാതെ വിഷമിക്കുകയാണിവർ. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലും പന്ത്രണ്ടാം വാർഡിലുമായി സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ടടി വീതിയും ഒന്നേമുക്കാൽ കിലോമീറ്റർ നീളവുമുള്ള കൂനിച്ചിപ്പാറ ചക്കാലംകുന്ന് റോഡ് നാട്ടുകാർ ശ്രമദാനമായി നിർമ്മിച്ച് പഞ്ചായത്തിന് നൽകിയതാണ്. അതിനുശേഷം സർക്കാർ ധനസഹായം ഉപയോഗിച്ച് ചില അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നും താഴ്ന്നു കിടക്കുന്ന റോഡ് മഴ പെയ്യുമ്പോഴേക്കും വെള്ളത്തിൽ മുങ്ങും. പിന്നെ വാഹന ഗതാഗതം മാത്രമല്ല, കാൽനട യാത്ര പോലും മുടങ്ങും.
ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത് ചാത്തമംഗലം പഞ്ചായത്തിലെ ഒമ്പത് പന്ത്രണ്ട് വാർഡുകളിലാണ്. ഇതിപ്പോൾ ഏകദേശം ഒന്നര കിലോമീറ്ററോളം റോഡുണ്ട്. അതിൽ ഒരുപാട് അറുപതോളം വീടുകൾ റോഡ് സൈഡിലായിട്ട് തന്നെ ഉണ്ട്. ചെറിയൊരു മഴ പെയ്യുമ്പോഴത്തേനും റോഡ് കയറുന്ന, ഇതുവരെ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കാതിരിക്കാൻ കാരണം അപ്പുറത്തൂടെയൊക്കെ ഒരു വഴിയുണ്ടായിരുന്നു. ഇപ്പോൾ ആ വഴിയൊക്കെ വീട് വന്നതുകൊണ്ട് ഇപ്പോൾ അതിലൊന്നും നടക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ കിലോമീറ്ററുകളോളം ബാക്കിലൂടെ തിരിഞ്ഞു പോകേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സ്കൂൾ കുട്ടികൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. പിന്നെ തോണി അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഇത് ഇത് ചെറിയൊരു മഴ പെയ്താൽ തന്നെ റോഡ് വെള്ളം കയറുന്ന ഒരവസ്ഥയാണുള്ളത്.
അറുപതോളം വീടുകൾ ഈ റോഡിൻ്റെ പരിസരത്തുണ്ട്. ഈ വീട്ടുകാരും ധാരാളം വിദ്യാർത്ഥികളും ഈ റോഡിലെ വെള്ളക്കെട്ട് കാരണം അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. പുറം ലോകത്തെത്തണമെങ്കിൽ കിലോമീറ്ററുകൾ അധിക ദൂരം താണ്ടേണ്ട ഗതികേടിലാണിവർ. റോഡ് ഇപ്പോഴുള്ളതിൽ നിന്നും മൂന്ന് മീറ്ററെങ്കിലും ഉയരത്തിൽ കെട്ടിപ്പൊക്കി ടാർ ചെയ്താൽ മാത്രമേ ഇവരുടെ യാത്രാ ദുരിതത്തിന് അറുതി വരികയുള്ളൂ. ഇതിനായി മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുകയാണിവർ. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.